നമസ്കാരം. കോടിക്കണക്കിന് രൂപ ഒരാവശ്യവുമില്ലാതെ ചെലവാക്കുന്ന ഒരു പരിപാടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സ്. ആ പരിപാടി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവാക്കിയത് നാം ഓരോ ദിവസവും റിപ്പോർട്ടുകളിൽ കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉല്ലാസയാത്ര പോകുന്നത് പോലെ നവകേരള സദസ്സിൽ പങ്കെടുത്തതൊക്കെ നാം കണ്ടു. അതിനുവേണ്ടി പ്രത്യേകമായൊരു ബസ് തന്നെ ഇറക്കിയിരുന്നു. രണ്ട് സ്റ്റെപ്പ് കയറാൻ മടിച്ചതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ സൗകര്യമൊരുക്കിക്കൊണ്ട് ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങളുള്ള ഒരു ബസ് തന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമാണെന്നൊന്നും പോലും ഓർക്കാതെ സംസ്ഥാന സർക്കാർ ധനവകുപ്പിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ട് ബസ് ഇറക്കുകയും ചെയ്തു. അന്ന് ആ ബസ് ഇറക്കിയപ്പോൾ എന്തിനാണ് സർക്കാർ ഇത്ര വലിയ ധൂർത്ത് കാട്ടുന്നത് എന്നൊക്കെ വലിയ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അങ്ങനെ വിമർശനങ്ങൾ ഉന്നയിച്ച സമയത്തൊക്കെ മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ പറഞ്ഞത് ആ ബസ് എന്ന് പറയുന്നത് മുന്നോട്ട് മ്യൂസിയത്തിൽ വരെ വെച്ചാൽ വലിയ ആളുകൾ വരും, അതിൻ്റെ അകത്ത് നിന്ന് വലിയ പൈസ കിട്ടും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോ ഈ ബസ്സിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് പോലും ചിരി വരുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് നവകേരള ഗരുഡ പ്രീമിയം ബസ് വീണ്ടും വീണ്ടും കട്ടപ്പുറത്താകുന്ന കാഴ്ചയാണ് കാണുന്നത്. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിലോടുന്ന ബസിന്റെ സർവീസ് കഴിഞ്ഞ ഒരാഴ്ചയായി മുടങ്ങിക്കിടക്കുകയാണ് എന്നതാണ് വിവരം. അറ്റകുറ്റപ്പണിക്കായി ബസ് ഒരാഴ്ചയായി വർക്ക്ഷോപ്പിലാണ് എന്നും ഇതുകൊണ്ടാണ് സർവീസ് നിർത്തിവെച്ചിരിക്കുന്നതെന്നും K S R T C വിശദീകരണം നൽകുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ഇതിൽ ആരും കയറാൻ തയ്യാറാകാത്തത് തന്നെയാണ് കാരണമെന്നും. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ ബസ് ഉള്ളതെന്നാണ് അറിയിക്കുന്നത്. ബസ് ഉണ്ടാക്കിയ അന്ന് മുതൽ ഇന്ന് വരെ നാലോ അഞ്ചോ ദിവസം റൂട്ടിലോടുന്ന വീണ്ടും അത് അറ്റകുറ്റപ്പണികൾ എന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം അറ്റകുറ്റപ്പണികളുള്ള വാഹനമാണെങ്കിൽ പിന്നെ എന്തിനാണ് അത് ഇത്ര കോടികൾ ചെലവാക്കി വാങ്ങിയത് എന്നതാണ് അറിയാത്തത്. നവകേരള സദസ്സ് കഴിഞ്ഞ സമയത്ത് ആ ബസ് എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. ഒന്നര കോടിയോളം ചെലവാക്കിയുള്ള ബസ് എവിടെയെന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോഴാണ് അങ്ങ് കർണാടകയിൽ എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് വെറുതെ ഇട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നതും അത് അവസാനം ഇവിടെ സർവീസിന് വേണ്ടി കൊണ്ടുവരുന്നതും. അങ്ങനെ സർവീസിന് വേണ്ടി കൊണ്ടുവന്നിട്ട് ജനങ്ങൾക്കോ കെ എസ് ആർ ടി സിക്കോ വല്ല ഉപകാരമുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഇല്ല. ആദ്യ ദിവസം വലിയ റെക്കോർഡ് നേട്ടമൊക്കെ കൈവരിച്ചുകൊണ്ട് പിറ്റേന്ന് മുതൽ K S R T C bus എന്നതിനേക്കാൾ വലിയ തോതിൽ നവകേരള ബസ് കട്ടപ്പുറത്താകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും നേരത്തെ ആളുകൾ കയറാനില്ലാത്തതിനെ തുടർന്ന് ബസ് സർവീസ് മുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓർത്തെടുക്കേണ്ട സാഹചര്യമാണ്. ചുരുക്കം യാത്രക്കാരുമായി പിന്നീട് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ബസ് ഇപ്പോൾ കട്ടപ്പുറത്താണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ മാസം ഇതുവരെ ഒരു ദിവസം മാത്രമാണ് ബസ് ലാഭകരമായി സർവീസ് നടത്തിയിരിക്കുന്നത്. ജൂലൈ പത്ത് പതിനൊന്ന് ദിവസങ്ങളിൽ ഒരാൾ പോലും സീറ്റ് ബുക്ക് ചെയ്യാത്തതിനെ തുടർന്ന് ബസിന്റെ സർവീസ് മുടങ്ങിയതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ വിരലിലെണ്ണാകുന്ന കുറച്ച് യാത്രക്കാരുമായി കഴിഞ്ഞ ദിവസം പന്ത്രണ്ടിന് ബസ് സർവീസ് നടത്തി. ആ കയറിയ ആളുകളൊക്കെ യാത്രക്കാർ തന്നെയാണോ അതോ പാർട്ടിക്ക് നാണക്കേടുണ്ടാകണ്ട എന്ന് കരുതി യാത്ര ചെയ്ത സഖാക്കന്മാരാണോ എന്നതൊക്കെ ആ വേറെയുള്ള വിഷയമുണ്ട്. എന്തായാലും വീണ്ടും സർവീസ് നടത്തി തുടങ്ങിയിട്ടും K S R T C ബസ്സിനേക്കാൾ വലിയ ശോകമായി മാറുകയാണ് ഈ പറയുന്ന കെ എസ് ആർ ടി സിക്ക് വേണ്ടി നവകേരള സദസ്സിന്റെ ദൂരത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഗരുഡ പ്രീമിയം ബസ്. സർവീസ് നടത്തുന്നുണ്ടെങ്കിലും സമാനമായ രീതിയിൽ കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിലൂടെ ബസ്സിന്റെ സർവീസ് മാത്രം ആളുകളില്ലാതെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ചുരുക്കം. എന്തായാലും ബസ് ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായി കയറ്റിയിരിക്കുകയാണെന്ന് അധികൃതർ വിശദീകരണം നൽകുകയാണ്. വരുമാനം കുറഞ്ഞതാണ് ബസ് അറ്റകുറ്റപ്പണിക്ക് കയറാൻ കാരണമാകുന്നതെന്ന ആക്ഷേപമാണ് ഇതിന് പിന്നാലെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പതിനാലായിരം രൂപയിൽ താഴെയാണ് നിലവിൽ ഇതിന്റെ വരുമാനം. മുപ്പത്തി അയ്യായിരം രൂപയെങ്കിലും കളക്ഷൻ ലഭിച്ചാൽ മാത്രമേ ഈ സർവീസ് ലാഭകരമാകുകയുള്ളൂ. സമയം മാറ്റിയാൽ കൂടുതൽ ആളുകൾ ബസ്സിൽ കയറുമെന്നതൊക്കെ യാത്രക്കാർ പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ കോടികൾ ചിലവിട്ട് സർക്കാർ ഉണ്ടാക്കിയെടുത്ത ബസ് പ്രത്യേകിച്ച് ആർക്കും വേണ്ടാത്തൊരവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും പിണറായി മാൻഡ്രേക്ക് എഫക്റ്റ് ആണോ ഈ ഒരു ബസ് നഷ്ടത്തിലാകുന്നത് എന്നൊരു പരിഹാസ ചോദ്യങ്ങളൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾ സമൂഹ മാധ്യമങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ കുറിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ബസ് കട്ടപ്പുറത്ത് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.